ശരണമന്ത്രം അസോസിയേറ്റ് സ്പോൺസേഡ് ബൈ വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
एक परिवार, एक bank, Bank of Maharashtra.
അമേരിക്കയിൽ കുടിയേറ്റ നിയമം കടുപ്പിക്കാൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചു. ജന്മാവകാശ പൗരത്വം റദ്ദാക്കാനാണ് ട്രംപിന്റെ നീക്കം. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിൽ കുടിയേറുകയോ നിയമപരമായി എത്തി അവിടെ ജനിക്കുകയോ വഴി പൗരത്വം ലഭിച്ചവർക്ക് ട്രംപിന്റെ നീക്കം തിരിച്ചടിയാവും. മാതാപിതാക്കളുടെ പൗരത്വം പരിഗണിക്കാതെ അമേരിക്കയിൽ ജനിക്കുന്നവർക്ക് പൗരത്വം നൽകുന്നതാണ് നിയമം. അമേരിക്കൻ ഭരണഘടനയിലെ വകുപ്പ് 14 പ്രകാരം ലഭിക്കുന്ന പരിരക്ഷ എടുത്തു കളയുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. 150 വർഷത്തിലധികമായി അമേരിക്കയിൽ കുടിയേറിയവർക്ക് ലഭിക്കുന്നതാണ് ഈ അവകാശം. ജന്മാവകാശ പൗരത്വം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നും ഇത് മാറണമെന്നുമാണ് ട്രംപിന്റെ നിലപാട്. ജന്മാവകാശ പൗരത്വം റദ്ദാക്കിയാൽ ഇന്ത്യക്കാർക്ക് അത് വൻ തിരിച്ചടിയാവും. നിലവിൽ 50 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് അമേരിക്കയിലുള്ളത്. ഇതിൽ 16 ലക്ഷം പേർ അവിടെ ജനിച്ച് ജന്മാവകാശ പൗരത്വം നേടിയവരാണ്.